Hello Oommen Chandy.
സ്നേഹരാഷ്ട്രീയത്തിന്റെ വക്താവേ, നാടുള്ളിടത്തോളം കാലം ഉമ്മൻചാണ്ടി അമരസ്മരണ. വിളക്കണഞ്ഞെങ്കിലും അണയാതെ നിൽപ്പാണ് ഇന്നാടിന്റെ രാഷ്ട്രീയത്തിന്, വരുംകാല രാഷ്ട്രീയത്തിന് വിദ്വേഷ രാഷ്ട്രീയ കാലത്തൊരു വഴിവിളക്കായി ചാണ്ടിയോർമ്മയുടെ സ്നേഹജ്വാല. ആൾത്തിരക്കിലാട്ടിയോടിക്കാതെ, മതിലുകെട്ടാതെ, പാറാവുകാരില്ലാതെ ആരോരുമില്ലാത്തവരെ ചേർത്ത് പിടിച്ച നേതാവേ, നൂറ് പൂക്കൾ, സ്നേഹാദരങ്ങൾ.
സാറിന്റെ വാതിക്ക ചെല്ലുമ്പോ ഒരു ആയിരം രൂപ പോലെ കൊടുക്കാതെ അവിടുന്ന് ഒരു ചെക്ക് വിടുകയല്ല. ഒരു
ഉമ്മൻചാണ്ടി സാറിനെ വിളിച്ച നേരത്തെ എന്നെ വിളിക്കാൻ മേലായിരുന്നു.
എന്റെ പട്ടിണിയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തിയ സാറാണ്.
കൈ ഇങ്ങനെ കാണിച്ച അഞ്ഞൂറ് രൂപ തരാതെ പോവുകയല്ല.
ഞങ്ങളൊക്കെ കൈയോടെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിയാ.
ഞാൻ ഇനി ഇത്രയും ജീവനുള്ളപ്പോ എനിക്ക് അങ്ങനെ ഒന്നും കണ്ടില്ലെങ്കിൽ ഞാൻ ഉറങ്ങുകയല്ല ഇന്ന്.
പറയാനൊന്നുമില്ല.